അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ലെന്നാണല്ലോ. ബട്ട് ഇപ്പൊ കഷണ്ടിക്ക് സർജറി ഉണ്ട്, hair transplantation. ആൻഡ് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും സംസാരിക്കാനും ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് വിബയിലെ സീനിയർ കൺസൾട്ടന്റ് പ്ലാസ്റ്റിക് സർജനായ ഡോക്ടർ ശങ്കർ ദാസ് ആണ്. അപ്പൊ ഡോക്ടർ, എന്താണ് ഈ hair transplantation?
ട്രാൻസ്പ്ലാന്റ് എന്ന് കേൾക്കുമ്പം നമുക്കറിയാമല്ലോ, നന്നായിട്ട് hair ഉള്ള ഒരു സ്ഥലത്തു നിന്ന് hair ഇല്ലാത്തൊരു സ്ഥലത്തേക്ക് മാറ്റി പിടിപ്പിക്കുന്ന ആ ഒരു പ്രൊസീജിയറാണ് hair ട്രാൻസ്പ്ലാന്റ്.
അപ്പോൾ ആർക്കൊക്കെ ഇത് ചെയ്യാം? ലൈക്ക് ഏത് സ്റ്റേജിലായിരിക്കും നമുക്ക് ഈ hair transplantation ചെയ്യാൻ പറ്റുക?
ഇത് നമുക്ക് കഷണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ട്, ബോൾഡ്നെസ് എന്ന് പറഞ്ഞൊരവസ്ഥ. ആ അവസ്ഥയ്ക്ക് പല ഗ്രേഡ്സ് ഉണ്ട്. ആ ഓരോ ഗ്രേഡ് അനുസരിച്ച് അതിൻ്റെ സിവിയറിറ്റി കൂടിക്കൊണ്ടിരിക്കും. അപ്പം വൺസ് നമുക്ക് എസ്റ്റാബ്ലിഷ്ഡ് ബോൾഡ്നെസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ ട്രാൻസ്പ്ലാന്റ് മാത്രമേ നമുക്ക് ഓപ്ഷനുള്ളൂ. ഈ മുടി കൊഴിച്ചിൽ തുടങ്ങുന്ന ആൾക്കാർ ഉടനെ തന്നെ അതിലേക്ക് പോകേണ്ട കാര്യമില്ല. നമുക്കതിനകത്ത് ഒരു ഹെയർ ഫോളിക്കിൾസ് ഡോമൻ്റ് അവസ്ഥയിലേക്ക് ഇരിക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റ് ഇഞ്ചക്റ്റബിൾസ്, ബാക്കി ഒരുപാട് മെത്തേഡ്സ് നമുക്ക് ഓൾറെഡി ഉണ്ട്. PRP അങ്ങനത്തെ കുറേ ഇഞ്ചക്റ്റബിൾസും അങ്ങനത്തെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഹെയർ ലോസ് വന്ന് ഒരു ബോൾഡ്നെസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ചെയ്യും. പക്ഷേ പെർമനൻ്റ്ലി ബോൾഡ്നെസ് വന്നു കഴിഞ്ഞാൽ, അതായത് ഈ റൂട്ട്സ് കംപ്ലീറ്റ്ലി ഡൈ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പെർമനൻറ്റ് ബോൾഡ്നെസ് വന്നു. അവിടെ നമ്മൾ വേറെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. ആ സ്റ്റേജിൽ നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ മാത്രമേ സാധിക്കത്തുള്ളൂ.
ഈ hair transplantation ശരിക്കും എങ്ങനെയാ ചെയ്യുന്നത്?
നമുക്ക് രണ്ട് മെത്തേഡ്സ് ആക്ച്വലി ഡിസ്ക്രൈബ്ഡ് ആണ് hair ട്രാൻസ്പ്ലാന്റ്, FUEയും FUTയും. FUE എന്ന് പറഞ്ഞാൽ ഫോളിക്കിൾ യൂണിറ്റ് എക്സ്ട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ഫോളിക്കിൾസ്. നമുക്ക് യൂഷ്വലി നമ്മൾ ഫോളിക്കിൾസ് എടുക്കുന്ന സ്ഥലത്ത് നമ്മൾ ഡോണർ സൈറ്റ് എന്നാണ് പറയുക. ഡോണർ സൈറ്റ് യൂഷ്വലി നമ്മൾ പറയുന്നത് സേഫ് സോൺ എന്ന് പറയും. നമ്മുടെ ഈ പുറകിലത്തെ ഏരിയ, ഓക്സിപിറ്റൽ ഏരിയ, രണ്ട് ടെമ്പറൽ ഏരിയ, രണ്ട് സൈഡിൽ. എന്നിട്ട് അതിനെ ഡോണർ സൈറ്റ് എന്ന് പറയുന്നത് സേഫ് സോൺ എന്നതിന് പറയുന്നത്. കാരണം എത്ര മുടിയില്ലാത്ത ആൾക്കാർക്കും അവസാനം വരെയും ആ ഭാഗത്ത് മുടി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈവൻ അവിടെയും hair കുറവുള്ള ആൾക്കാരുണ്ട്, നമുക്കതിലേക്ക് വരാം. പക്ഷേ യൂഷ്വലി കാണുന്ന ബാൾഡ്നെസ് ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ഏരിയയിൽ നമുക്ക് എപ്പോഴും hair നിൽക്കും. അപ്പോൾ ആ ഏരിയ ഡോണർ സൈറ്റ്. ഈ ഡോണർ സൈറ്റിൽ നിന്ന് നമുക്ക് ഇൻഡിവിജ്വൽ ഹെയർ ഫോളിക്കിൾസ് ഓരോരോ ഫോളിക്കിൾസായിട്ട് ഫോളിക്കിൾ എക്സ്ട്രാക്ടർ എന്ന് പറഞ്ഞൊരു മെഷീൻ്റെ സഹായത്തോടു കൂടി എടുത്ത് അത് ഓരോരോ നമ്മൾ ഞാറ് നടുന്ന പോലെ നട്ടുപിടിപ്പിക്കുന്ന മെത്തേഡാണ് FUE എന്ന് പറയുന്നത്. ആദ്യം ഇതിന് മുമ്പ് ഫസ്റ്റ് ഡിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള മെത്തേഡാണ് FUT എന്ന് പറയുന്നത്. FUT എന്ന് പറഞ്ഞാൽ സ്ട്രിപ്പ് മെത്തേഡ് എന്നതിന് മറ്റൊരു പേര്. അപ്പോൾ വെച്ചാൽ ഒരു സ്ട്രിപ്പ് ഓഫ് hair നമ്മൾ ഈ ഭാഗത്ത് ഡോണർ സൈറ്റിൽ നിന്ന് ഒരു സ്ട്രിപ്പ് ഓഫ് ഒരു സ്കാൽപ്പിൻ്റെ ഒരു വിത്ത് hair ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് ആ ഭാഗം നമ്മൾ അങ്ങ് ക്ലോസ് ചെയ്യും. ഒരു ലൈന് ട്രൈക്കോഫൈറ്റിക് ക്ലോഷർ എന്ന് പറഞ്ഞ പ്രത്യേക രീതിയിൽ ക്ലോഷർ അതുപോലെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ ലൈൻസ് ഒന്നും കാണില്ല. ആ എടുത്ത അത്രയും സ്കാൽപ്പ് ഉണ്ടല്ലോ, അതിൽ ഹെയർസ് ഉണ്ട്, മൾട്ടിപ്പിൾ ഹെയർസ്. അത് നമ്മൾ വളരെ മാഗ്നിഫൈങ് ലെൻസിൻ്റെ സഹായത്തോടു കൂടി ഇൻഡിവിജ്വൽ ഫോളിക്കിൾസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഫോളിക്കിൾസിനെ ഇൻഡിവിജ്വലായിട്ട് നട്ടുപിടിപ്പിക്കുന്നതാണ് FUT എന്ന് പറഞ്ഞ മെത്തേഡ്. ഈ രണ്ട് മെത്തേഡുണ്ട്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യുന്നത് FUE ആണ്. ഒരു എക്സ്ട്രാക്ട് ചെയ്യുന്ന മെത്തേഡാണ് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ ഈ പുറകു ഭാഗത്തു നിന്നാണ് മുടി എടുക്കുന്നതെന്നാണല്ലോ പറയുന്നത്. അപ്പൊ അവിടെ മുടി വളരാനുള്ള ചാൻസ് പിന്നീടുണ്ടോ?
നമ്മൾ ഏകദേശം ഒരു 30-40% യൂഷ്വലി നമ്മളൊരു സെഷനിൽ നമുക്ക് ഏകദേശം ഒരു ഡിപ്പെൻഡിങ് ഓൺ the area, ഇപ്പോൾ ഫോർഹെഡ് മാത്രമാണെന്നുണ്ടെങ്കിൽ 2000-3000 ഫോളിക്കിൾസ്, മൊത്തം ഒരു ഏകദേശം ഇത്രയും ഏരിയ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5000 6000 ഫോളിക്കിൾസേ നമ്മൾ എടുക്കുന്നുള്ളൂ. നമുക്ക് ലാക്സ് ഓഫ് ഫോളിക്കിൾസ് ഉണ്ട് ആക്ച്വലി ഇവിടെ. അപ്പോൾ നമ്മൾ അത്രയും എടുത്താലും നമുക്ക് വലിയൊരു റിഡക്ഷൻ ഒന്നും അവിടെ നമുക്ക് അപ്രീഷ്യബിൾ ആയിട്ടുള്ള ഒരു റിഡക്ഷൻ നമുക്കവിടെ കാണത്തില്ല ഡോണർ സൈറ്റിൽ.
ഇപ്പം ഈ മെയിൽസ് ആണ് കൂടുതലും ഇത് ചെയ്യാറ് അല്ലേ? ഫീമെയിൽസിനും ഇത് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും.
അപ്പോൾ പൊതുവെ ഈ പ്രൊസീജിയർ ചെയ്യുമ്പം നമ്മൾ മുടി മൊട്ടയടിക്കാറുണ്ടല്ലോ, അപ്പൊ ഈ ഫീമെയിൽസിന് അതൊരു ബുദ്ധിമുട്ടാവില്ലേ?
അതെ, അതിനെ നമുക്ക് കുറച്ചും കൂടിയും ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രിപ്പ് മെത്തേഡായിട്ട് എടുക്കുകയാണെങ്കിൽ ആ എത്രയും സ്ട്രിപ്പാണോ എടുക്കുന്നത് അത്രയും ഭാഗത്തെ മാത്രം hair കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് സ്ട്രിപ്പ് മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി മുടി മൊത്തം ഷേവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൊത്തം ഷേവ് ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. എസ്പെഷ്യലി ഫീമെയിൽസിന് അതാണ് കുറച്ചും കൂടിയും നല്ലത്.
ഇപ്പം ഒരാൾക്ക് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്തൊക്കെ സ്റ്റേജിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്?
നമ്മൾ ഫസ്റ്റ് ആളെ അസസ് ചെയ്യും. അസസ് ചെയ്തിട്ട് എത്രമാത്രം hair ലോസ് ഉണ്ടെന്ന് നോക്കും, എത്ര ഫോളിക്കിൾസ് ഏകദേശം ആവശ്യമുണ്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യും. എന്നിട്ട് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത് അതിന് ആവശ്യമായിട്ടുള്ള ഡോണർ സൈറ്റിൽ അത്രയും hair ഡെൻസിറ്റി ഉണ്ടോ, നല്ല തിക്കായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡോണർ സൈറ്റ് ഹെയർസ് ഉണ്ടോ എന്നാണ് നോക്കുന്നത്. അവിടെ ആവശ്യത്തിന് ഡോണർ സൈറ്റ്, ചില ആൾക്കാർക്ക് ഈ ഡോണർ സൈറ്റ് ഏരിയയിൽ പോലും മുടി ആവശ്യത്തിന് കാണത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരിൽ പിന്നെ നമ്മൾ നോക്കുന്നത് ബിയേർഡ്, ബോഡി hair. പക്ഷേ ബിയേർഡും ബോഡി ഹെയറും ഒക്കെ നമുക്ക് ഈ ഏരിയയിലാണ് നമുക്ക് കൂടുതലും കവർ ചെയ്യാൻ പറ്റുന്നത്. ഈ ഫ്രണ്ടിൽ ഭാഗത്ത് നമുക്ക് നാച്ചുറൽ hair തന്നെ വേണം, അല്ലെങ്കിൽ ആകെ കേളി ആയിട്ടൊരു നാച്ചുറൽ ലുക്കിംഗ് ഇത് കിട്ടില്ല. പക്ഷേ ടോപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ അഡീഷണൽ hair ഇല്ലെങ്കിൽ നമുക്ക് ബിയേർഡെന്നും ബോഡി ഹെയറും നമുക്ക് എടുക്കാം മുകളിലേക്ക്. അപ്പോൾ നമ്മൾ ആദ്യം അസസ് ചെയ്യുന്നത് ഡോണർ സൈറ്റാണ്. അപ്പോൾ ഡോണർ സൈറ്റ് നോക്കും, അവിടെ എന്തെങ്കിലും അസുഖങ്ങളോ ഡാൻഡ്രഫോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കും. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ട്രീറ്റ് ചെയ്യും ആദ്യം. എന്നിട്ട് നമ്മൾ hair ട്രിം ചെയ്യും. യൂഷ്വലി FUE ആണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മെഡിക്കൽ കണ്ടീഷൻസ് നോക്കും. നമ്മളെപ്പോഴും ഇതൊരു കോസ്മെറ്റിക് പ്രൊസീജിയറാണ്, അതിന് സേഫ്റ്റിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമ്മൾ പേഷ്യൻറ്റിന് എന്തെങ്കിലും അൺഡിറ്റക്റ്റഡ് ആയിട്ടുള്ള, എസ്പെഷ്യലി നമ്മുടെ സെൻറ്ററിൽ ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പ് ആയതുകൊണ്ട് നമ്മൾ കംപ്ലീറ്റ്ലി മെഡിക്കൽ ഇവാലുവേഷൻ ചെയ്യും. എന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള അസുഖങ്ങളുണ്ടോ, ബ്ലഡ് നോക്കും, ബാക്കിയുള്ള പാരാമീറ്റേഴ്സ് എല്ലാം നോക്കും. എന്നിട്ട് ഒരു മെഡിക്കൽ ഇവാലുവേഷൻ നമ്മൾ ആദ്യം ചെയ്യും. അതിനുശേഷം ഡോണർ സൈറ്റും ഹെൽത്തി ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡേറ്റ് കൊടുത്ത് ഒരു ഇത് ചെയ്യും. ഒരു ദിവസം ഒരു എൻറ്റയർ ഡേ ആണ് നമ്മൾ എടുക്കുന്നത്. ചിലപ്പോൾ 2 ദിവസമായിട്ട് കൂടുതൽ ട്രാൻസ്പ്ലാന്റ് ഇപ്പോൾ 6000 അങ്ങനെയൊക്കെയുള്ള റേഞ്ചിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ടായിരിക്കും ചെയ്യുന്നത്. അല്ലെങ്കിൽ അന്ന് നമ്മൾ അത് hair ട്രിം ചെയ്യും. നമുക്ക് ആവശ്യത്തിനുള്ളൊരു കറക്റ്റ് കണക്കുണ്ട്, ആ ഇതിലേക്ക് ട്രിം ചെയ്യും. ഗ്രേ hair ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ hair ഡൈ ചെയ്യും, എന്നാലേ നമുക്കത് എക്സ്ട്രാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ട്രിം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തുടങ്ങും. ഇത് നമ്മൾ ലോക്കൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ സ്കാൽപ്പിൻ്റെ പലതരത്തിലുള്ള ബ്ലോക്കുകളുണ്ട്. ഇവിടെ ഈ പെർട്ടിക്കുലർ സൈറ്റ്സിൽ നമ്മൾ nerves block local anaesthesia inject ചെയ്ത് കഴിഞ്ഞാൽ തല മൊത്തം ഏകദേശം മരച്ചിരിക്കും. പേഷ്യൻ്റ് അവേക്കായിരിക്കും. നമ്മളെന്തെങ്കിലും പേഷ്യൻ്റ് സംസാരിക്കാം, യൂഷ്വലി അങ്ങനെ ചെയ്യും. പിന്നെ ഒട്ടും കംഫർട്ടബിൾ അല്ല എന്ന് വെച്ചാൽ അത്രയും നേരം അവേക്കായിട്ട് കിടക്കണ്ടെന്നുണ്ടെങ്കിൽ മൈൽഡ് സെഡേഷൻ കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ നമുക്ക് യൂഷ്വലി ഒരു 6 to 7 hours നമുക്ക് മിനിമം നമുക്ക് എടുക്കും ഒരു ദിവസത്തെ പ്രൊസീജിയർ.
അടുത്ത ദിവസം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പം അതാണ് ചെയ്യുന്ന അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ബ്രേക്ക് കൊടുക്കും, പേഷ്യൻറ്റിന് ഫുഡ് കഴിക്കാം, അങ്ങനെയൊക്കെയുള്ള ബ്രേക്ക് ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് സെഷൻസ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കഴിയുമ്പം ഇവിടെ ഇരിക്കുന്ന ഹെയർ ഇവിടെ ഇരിക്കും ഡോണർ സൈറ്റ്. അപ്പം ഇതിന് രണ്ടിനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കെയർ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും കൊടുത്തു വിടുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ പ്രൊസീജിയർ കഴിയുമ്പം നമ്മൾ എന്തൊക്കെ ആഫ്റ്റർ കെയർ ആണ് ചെയ്യേണ്ടത്?
ഇത് ഈ പ്രൊസീജിയർ ചെയ്യുന്നതിന് അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അതിൻ്റെ ആഫ്റ്റർ കെയർ ചെയ്യാന്നുള്ളത്. ആഫ്റ്റർ കെയറിന് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ പേഷ്യൻറ്റിന് കവറിന് വേണ്ടിയിട്ട് പെയിനുള്ള മെഡിക്കേഷൻസ് ഉണ്ടാവും, പിന്നെ ഈ ഡോണർ സൈറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഓയിൻമെൻറ്റ്സ് ഉണ്ടാവും, ആൻറ്റിബയോട്ടിക്സ് ഉണ്ടാവും. അപ്പോൾ ഇത്രയാണ് നമ്മൾ. പിന്നെ ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെച്ചിരിക്കുന്ന ഹെയർ ഉണ്ടല്ലോ, ട്രാൻസ്പ്ലാന്റഡ് ഫോളിക്കിൾസ്, അത് നമ്മൾ നമ്മുടെ ശരീരത്തിൽ നമ്മളൊരു സംഗതി പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് രക്തോട്ടം ഇല്ല. പിന്നെ നമ്മളത് തിരിച്ചവിടെ വെച്ച് ആ സ്ഥലത്തുനിന്ന് രക്തോട്ടം കിട്ടി വേണം അത് ജീവിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പം അതുവരെ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ, ഡീഹൈഡ്രേഷൻ വന്നു കഴിഞ്ഞാൽ അത് നിർജ്ജീവമായി പെട്ടെന്ന് ഇതായി പോകും. നമ്മൾ ഇവിടുന്ന് ബ്ലഡ് കിട്ടുന്നതിന് മുമ്പ് തന്നെ അത് ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് പോകും. അതിന് വേണ്ടിയിട്ട് അതിനെ ഹൈഡ്രേറ്റ് ചെയ്യണം. ഗ്രാഫ്റ്റുകൾ, ആ ഗ്രാഫ്റ്റിനെ ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള വെറ്റിംഗ് സൊല്യൂഷൻ നമ്മൾ കൊടുക്കും. അത് നമ്മൾ സ്പ്രേയറോട് കൂടിയാണ് കൊടുക്കുന്നത്. ആ സ്പ്രേ വെച്ചിട്ട് 2 അവർലി നമ്മളൊരു പേഷ്യൻ്റ് ഒരു 3 to 5 days നമ്മൾ കണ്ടിന്യൂസ്ലി എത്രയും നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് കൊടുക്കാമോ അത്രയും റിസൾട്ട് നന്നായിരിക്കും. അതാണ് ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്ന അതേപോലെ തന്നെ ഡോണർ സൈറ്റിൽ ഓയിൻമെൻറ്റ്സ് ഇടുക, ചെറിയ ഡ്രസ്സിങ് ഉണ്ടാവും, ആ ഡ്രസ്സിങ് ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളും അതെല്ലാം നമ്മൾ അഡ്വൈസ് ചെയ്താണ് കൊടുക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഹൈഡ്രേഷനാണ്. ഇതാണ് ഇമ്മീഡിയറ്റ്ലി കൊടുക്കേണ്ട ഹെയർ. പിന്നെ ഇതിന് പെയിൻ മെഡിക്കേഷൻസിൻ്റെ ആ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെയറിന് വേണ്ടിയിട്ട് ഗ്രോത്തിനെ പൊട്ടൻഷ്യേറ്റ് ചെയ്യാനായിട്ടുള്ള 5-HT blocker, finasteride, minoxidil, cyclical vitamin therapy, അങ്ങനെയുള്ള മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ മന്ത്ലീസ് നമ്മൾ PRP injectables എന്തെങ്കിലും PRP എക്സസോം അങ്ങനെ എന്തെങ്കിലും ഇഞ്ചക്റ്റബിൾസ് നമ്മൾ എടുക്കുകയും ചെയ്യണം. കാരണം ഇനീഷ്യൽ ഫേസിൽ നമ്മൾ ആദ്യം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ കുറേ മാക്സിമം ഹെയർ ഒരു 2 to 3 weeks കഴിയുമ്പം ഷെഡ് ചെയ്ത് പോകും. പിന്നെ ഒരു 3 to 6 months കഴിയുമ്പോഴാണ് ഒരു ഹെയർ റീഗ്രോത്ത് ശരിക്കും ഇത് വരുന്നത്. അത് കഴിഞ്ഞിട്ടൊരു 12 months, 8 to 12 മന്ത്സിലാണ് കണ്ടിന്യൂസ് നല്ല തിക്കായിട്ട് ഹെയർ ഇത് ചെയ്ത് വരുന്നത്. അപ്പം ഈ ഒരു ഫേസിലെല്ലാം തന്നെ നമുക്ക് ഈ പറഞ്ഞ മെഡിക്കേഷൻസ് കണ്ടിന്യൂസ് ആയിട്ട് മുടക്കം വരാതെ പേഷ്യൻ്റ് എടുക്കണം. എന്നാലേ നമുക്കിതിൻ്റെ റിസൾട്ട് കംപ്ലീറ്റ് ആകത്തുള്ളൂ. നമ്മൾ പ്രൊസീജിയർ ചെയ്തു എന്ന് പറഞ്ഞിട്ടാകില്ല. ഇതിൻ്റെ ആഫ്റ്റർ കെയർ ചോദിച്ച പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
ഇപ്പോൾ ഒത്തിരി കേൾക്കണ്ട് റീസെൻ്റ്ലി കൂടെ ഈ ഇതിൻ്റെ ഇൻഫെക്ഷൻസ്, ഇതിൻ്റെ ലൈക്ക് സൈഡ് എഫക്ട്സിനൊക്കെ കുറിച്ച് കുറേ കേട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി എന്തൊക്കെയാണ് സൈഡ് എഫക്ട്സ് ഉള്ളതാണോ ഇതൊക്കെ?
സൈഡ് എഫക്റ്റ് നമ്മൾ കേൾക്കുന്ന ഇൻഫെക്ഷനാണ് ഇപ്പം ഏറ്റവും ഡ്രെഡ്ഫുള്ളി എല്ലാവരും കേൾക്കുന്ന ഒരു ഇത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പേഷ്യൻസ് മനസ്സിലാക്കേണ്ടത്, ഹെയർ ട്രാൻസ്പ്ലാന്റ് ഈവൻ തോ ഒരു വളരെ ചെറിയ ഒരു ഇതായിട്ടാണ് എടുക്കുന്ന, ഒരുപാട് സെൻറ്റേഴ്സ് വരുന്നുണ്ട്. പക്ഷേ ഇതൊരു സർജിക്കൽ പ്രോസസ്സാണ്. So it has to be done in a proper theatre setup. ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ വളരെ സ്റ്റെറൈലായിട്ട് എല്ലാ സ്റ്റെറൈൽ പ്രിക്കോഷൻസ് എടുത്തിട്ട് ആൻറ്റിബയോട്ടിക് കവറിൽ ചെയ്യേണ്ട ഒരു പ്രൊസീജിയറാണ് ഹെയർ ട്രാൻസ്പ്ലാന്റ് എന്ന് പറയുന്നത്. മെഡിക്കൽ കണ്ടീഷൻസ് ആണ് ചിലപ്പോൾ പലപ്പോഴും അണ്ടർലൈങ് മെഡിക്കൽ കണ്ടീഷൻസ് നമ്മൾ ഇഗ്നോർ ചെയ്ത് പോകാറുണ്ട്. അത് നമ്മൾ ആദ്യമേ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഡയബറ്റീസോ മറ്റ് തൈറോയ്ഡ് ഡിസീസോ അങ്ങനത്തെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവും. ചിലപ്പോൾ ഇമ്മ്യൂണോ സപ്രഷൻ വരുന്ന കണ്ടീഷൻസ് ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ അത് ഡിറ്റക്ട് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ആൻറ്റിബയോട്ടിക് കൊടുത്താലും നല്ല സെൻറ്റർ ആണെങ്കിൽ പോലും ചിലപ്പം ഇൻഫെക്ഷൻ ഫ്ലെയർ അപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇൻട്രാ ഓപ്പറേറ്റീവ്ലി എങ്ങനെ നമ്മൾ ടിഷ്യൂവിനെ ഹാൻഡിൽ ചെയ്യുന്നു, എത്രത്തോളം കെയർഫുള്ളായിട്ട് ചെയ്യുന്ന ആൾക്കാരുടെ എക്സ്പീരിയൻസ്, എസ്പെഷ്യലി ഒരു ക്വാളിഫൈഡ് ഒരു പ്ലാസ്റ്റിക് സർജൻ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റ് സഫീഷ്യൻ്റ്ലി ട്രെയിൻഡ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ. യൂഷ്വലി നമുക്ക് അവോയ്ഡ് ചെയ്ത് വളരെ വളരെ നെഗ്ലിജിബിളായിട്ട് നമുക്ക് ഉള്ള ഇത്. ഇപ്പോൾ ഇൻഫെക്ഷൻ കംപ്ലീറ്റ്ലി 100% ഇതൊന്നും നമുക്കില്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ rarely it can happen, but very very rarely. അത് നമ്മൾ ഇയർലി നമ്മൾക്ക് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ you can tackle it. പല പല പ്രോബ്ലംസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഡിറ്റക്ട് ചെയ്ത് ടാക്കിൾ ചെയ്യാവുന്ന പ്രോബ്ലംസേ യൂഷ്വലി വരാറുള്ളൂ. ഇൻഫെക്ഷൻ്റെ ഒക്കെ കാര്യം അത് തന്നെയാണ്.
അപ്പൊ നമുക്ക് ഈ പ്രൊസീജിയർ കഴിഞ്ഞ് എത്ര നേരത്തിനുള്ളിൽ ഹെഡ് വാഷ് ചെയ്യാനൊക്കെ പറ്റും?
യൂഷ്വലി ഒരു 24 hours കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു മൈൽഡ് ഷാമ്പു ഇട്ടിട്ട് നമുക്ക് hair വാഷ് ചെയ്യാം.
ഇതൊരു പെർമനന്റ് കാര്യമാണോ ഈ hair transplantation?
hair Transplant എന്ന് പറയുന്നത് ഒരു പെർമനൻറ്റ് സൊല്യൂഷനായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഡോണർ സൈറ്റിൽ എത്ര നാൾ ഈ മുടി ഉണ്ടാവും അത്രയും നാൾ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്ത മുടി നിലനിൽക്കും.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പെർമനൻ്റ് ആയിട്ട് തന്നെ പറയാം. കാരണം ഡോണർ സൈറ്റ് യൂഷ്വലി അവസാന കാലഘട്ടം വരെയും പേഷ്യൻസിന് മുടി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത്രയും നാളും ഈ വെച്ചിരിക്കുന്ന ഹെയറും നിലനിൽക്കും. പിന്നെ നമ്മൾ കെയർ ചെയ്യണം, അത് വേറെ കാര്യം.
അപ്പിയറൻസിൽ വരുമ്പം നമ്മുടെ നോർമൽ പീപ്പിൾസിന്റെ മുടി ഇരിക്കുന്നത് പോലെ തന്നെ ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്തവരുടെ ഇരിക്കുവോ? കാണുമ്പം ഒരു നാച്ചുറൽ ഫീൽ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം നമ്മളത് ആ ഫ്രണ്ടിലെ ഹെയർ ലൈൻ ആണ് അതിനെ ആർട്ടിഫിഷ്യൽ ആണോ നാച്ചുറൽ ആണോ എന്ന് തിരിച്ചറിയാം. ഹെയർ ലൈൻ ചില സെൻറ്റേഴ്സിൽ വളരെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ പോലെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നാച്ചുറൽ ലുക്ക് കിട്ടില്ല. അത് കുറച്ച് ഇറഗുലർ ആയിട്ട് അതിനെ പ്രത്യേക രീതിയിൽ അതിനെ ഡയറക്ഷൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഓരോ ഹെയർ വെക്കുന്നതിന് ഡയറക്ഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ നാച്ചുറലി ലുക്കിംഗ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് ട്രാൻസ്പ്ലാന്റ് കിട്ടും.
ഇപ്പം നമ്മുടെ തലയിൽ മുടിയേ ഇല്ലെങ്കിൽ നമുക്ക് മുടിയുള്ള ആരെങ്കിലും മുടി തരാന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഫിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ?
അങ്ങനെയില്ല. അത് നമ്മൾ കിഡ്നിയും ഹാർട്ടും ഒക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന പോലെ ഇമ്മ്യൂണോ സപ്രസ്ഡ് ആക്കി വെച്ചിട്ട് ചെയ്യേണ്ടി വരും. അത്രയും റിസ്ക് എടുത്ത് നമുക്ക് മുടി വെക്കേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മൾ ചെയ്യാറില്ല, അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ.
അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് ഓപ്ഷൻ ഇല്ല.
ഇപ്പൊ നമുക്ക് അതർ ബോഡി പാർട്സ് നിന്ന് മുടിയെടുത്ത് ഹെയറിൽ ചെയ്യാൻ പറ്റും.
അത് ചെയ്യാൻ പറ്റും. നമ്മുടെ തന്നെ സ്വന്തം ശരീരത്തിലെ ഏത് ഭാഗത്തെ മുടി വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം. അപ്പം ഹെയർ ട്രാൻസ്പ്ലാന്റ് നമ്മൾ സ്കാൽപ്പിൽ തന്നെയല്ല, ഐബ്രോ ഇല്ലാത്ത ആൾക്കാർക്ക് നമുക്ക് ഐബ്രോ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. അതുപോലെ മുസ്റ്റാഷ് ആവശ്യത്തിനില്ലാത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ ചില ട്രോമയൊക്കെ വന്നിട്ട് ചില ഭാഗത്ത് മീശ പോയ ആൾക്കാർക്ക് അവർക്ക് വെക്കാം. പിന്നെ വേണമെങ്കിൽ ഈ രോമം, ഈ ചില ആൾക്കാർക്ക് താടി ഇവിടുത്തെ ഈ ലൈൻ ഈ കണക്ഷൻ ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ.
അവർക്കൊക്കെ വേണമെങ്കിൽ ഇതിനെ അഡീഷണൽ ആയിട്ട് അപ്പം നമുക്ക് വേറെ സ്ഥലത്തും മുടി ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം.
ഇപ്പൊ നമ്മുടെ തലയിലത്തെ മുടിക്ക് കുറച്ചും കൂടെ കട്ടിയുണ്ടല്ലോ കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളിടത്തെ മുടിയെ വെച്ച് നോക്കുമ്പം. അപ്പൊ അതെടുത്ത് തലയിൽ ഫിക്സ് ചെയ്യുമ്പം പ്രശ്നങ്ങളൊന്നും ലൈക്ക് കട്ടി ഉണ്ടാവോ?
യൂഷ്വലി ബോഡി ഹെയർസിന് കട്ടി കൂടുതലാണ്. യൂഷ്വലി കട്ടി കൂടുതലാണ് ബോഡി ഹെയർ സാധാരണ എടുക്കുന്നത് അതിന് കട്ടി കൂടുതലാണ്.
ആണോ? ഓക്കെ.
അതിൻ്റെ ആകെ ഞാൻ ആദ്യം പറഞ്ഞത് പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിലെ ഹെയർ പോലെ ഈ ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ചറിയാൻ പറ്റും. കുറച്ചുകൂടെ കേളി ആയിരിക്കും ബോഡി ഹെയർ എന്ന് പറയുന്നത് കുറച്ചുകൂടെ പലപ്പോഴും.
ഓക്കെ.
അപ്പോൾ അത് നമുക്ക് യൂഷ്വലി ഈ ഫ്രണ്ടിൽ പുറകിലേക്ക് മാറ്റി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ ഇപ്പൊ റീസെന്റ് ഒരുപാട് ഇഷ്യൂസ് ഈ ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് വരുന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല പേടിയുണ്ട്, എല്ലാവരും നല്ല ഹെസിറ്റേറ്റഡും ആണ്. അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ രണ്ട് കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചൂസ് ചെയ്യുമ്പം നല്ലൊരു ഹോസ്പിറ്റൽ വിത്ത് ഓപ്പറേഷൻ തിയേറ്റർ ഉള്ള ഹോസ്പിറ്റൽ തന്നെ ചൂസ് ചെയ്യുക, ആൻഡ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നല്ല ഡോക്ടേഴ്സിനെ തന്നെ കൺസൾട്ട് ചെയ്യുക. അപ്പം ഇത്രയും ഡൗട്ട്സ് നമുക്ക് ക്ലിയർ ചെയ്ത് തന്ന ഡോക്ടർ ശങ്കർ സാറിന് thank you. അപ്പം നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ you can directly contact Vibha. വിഭയുടെ contact details ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.